Malappuram Vengara Cholakkundu government UP സ്കൂളിന്റെ ക്ലാസ് മുറികളോട് ചേർന്ന് വൈദ്യുതി ലൈൻ മാറ്റണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മന്ത്രിയെ തന്നെ അറിയിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല.
ചോലക്കുണ്ട് ഗവൺമെന്റ് UP സ്കൂളിന്റെ പുറകുവശത്താണ് ഈ നിൽക്കുന്നത്. ഇവിടെ വൈദ്യുതി കമ്പി പോകുന്നത് സ്കൂളിനോട് ചേർന്നാണ്. ഈ ഒരു അപകട ഭീതി ഇവിടുത്തെ നാട്ടുകാർ പലതവണ ചൂണ്ടിക്കാണിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരാതി. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വൈദ്യുതി കമ്പി ഈ സ്കൂളിന്റെ ആ ഒരു കോമ്പൗണ്ടിനോട്, ക്ലാസ് മുറിയോട് വളരെ ചേർന്നാണ്. ചെറിയൊരു മരത്തിന്റെ കൊമ്പ് കൊണ്ടെങ്കിലും അതിൽ തട്ടാം, അത്രയ്ക്ക് അടുത്താണ് എന്നുള്ളതാണ് ഈ 3 ലൈൻ ഇതിലൂടെ പോകുന്നത്. ഇത് പരാതിയായി ഉന്നയിച്ചിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിട്ടുള്ള നാസർ പറപ്പൂര് ഇതുമായി ബന്ധപ്പെട്ട് വൈദ്യുതി മന്ത്രിയെ നേരിട്ട് വിളിക്കുക തന്നെ ചെയ്തു. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, എന്തായിരുന്നു മന്ത്രി പറഞ്ഞത്? മറ്റു ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചോ?
പല തവണകളായി ഞങ്ങൾ ഈ ഒരു വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി പരാതി നേരിട്ട് നൽകി. ബഹുമാനപ്പെട്ട മന്ത്രിയെ കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചു. അദ്ദേഹം പറഞ്ഞത് ഞാൻ നോക്കട്ടെ, മനസ്സിലാക്കട്ടെ, നിങ്ങളതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് അയക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ഡീറ്റെയിൽ WhatsApp ഇൽ അയച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ ഡെപ്യൂട്ടിയെ വിളിച്ചപ്പോൾ വളരെ മോശമായ രീതിയിലാണ് ഡെപ്യൂട്ടി KSEBയുടെ തിരൂരുള്ള ഡെപ്യൂട്ടി സംസാരിച്ചത്. ഇതിനുള്ള ഫണ്ട് ആര് തരും, ഇത് കേബിളാക്കി മാറ്റാൻ ഫണ്ട് ആര് തരും എന്നുള്ളതാണ് ചോദിച്ചത്. ഗവൺമെൻറ് സ്കൂളാണ്, ഒരു പൊതുവിദ്യാലയമാണ്. ഈ വിദ്യാലയത്തിൻ്റെ അവസ്ഥ, ഇതിൽ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു പോകുന്ന വൈദ്യുതി ലൈന് മാറ്റാൻ ഫണ്ടില്ലെങ്കിൽ പിന്നെ എവിടെ നിന്നാണ്, ആരാണ് ഈ പൊതുവിദ്യാലയങ്ങൾക്ക് ഫണ്ട് നൽകുക? വളരെ മോശമായ രീതിയിലാണ് ഡെപ്യൂട്ടി ഞങ്ങളോട് സംസാരിച്ചത്. ഞങ്ങൾ AEയെ കണ്ടിട്ടുണ്ട്. വിശദമായ പരാതി എല്ലാവർക്കും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. വളരെ അടിയന്തിരമായി ഈ അപകടാവസ്ഥയിലുള്ള ലൈൻ മാറ്റി അത് കേബിളോ മറ്റ് സംവിധാനങ്ങളോ ആക്കി മാറ്റണമെന്നുള്ളതാണ് നാട്ടുകാരുടെയും ഞങ്ങളെല്ലാവരുടെയും ആവശ്യം.